നമസ്കാരം. പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും ഉൾപ്പെടെ പല ഉന്നതർക്കും സുരക്ഷ നൽകുന്ന കാര്യം പലപ്പോഴും നമുക്കേറെ കൗതുകമാകാറുണ്ട്. കാരണം നമുക്ക് അപരിചിതമാണ് അവരുടെ ഓരോ പ്രവർത്തനങ്ങളും നീക്കങ്ങളുമെല്ലാം. സദാ ജാഗ്രതയോടെ എന്തിനും തയ്യാറായി നിൽക്കുന്ന പ്രധാനമന്ത്രിക്ക് ചുറ്റും അണിനിരുന്ന സുരക്ഷാ വിഭാഗങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കറുത്ത കോട്ടും കണ്ണടയും ഒക്കെ ധരിച്ച് തോക്കുകളേന്തി പ്രധാനമന്ത്രിയുടെ കൂടെ ഉണ്ടാകുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ നേരിട്ടല്ലെങ്കിൽ കൂടിയും ടി വിയിലൂടെ മറ്റും നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇങ്ങനെ കണ്ടിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പുരുഷന്മാരായിരിക്കും. എന്നാൽ ഒരു വനിതാ കമാൻഡോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമുള്ള ഒരു ചിത്രമാണ് വലിയ തോതിൽ സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നത്. നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റാവത്തും തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഈ ചിത്രം പങ്കുവച്ചിരുന്നു. വനിതാ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇതെന്നാണ് പലരുടെയും അഭിപ്രായം. ചിത്രം വൈറലായതോടെ ആരാണിവരെന്ന് സൈബർ ലോകം തിരഞ്ഞു തുടങ്ങി. ഇവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ലെങ്കിലും ഇവർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഒരു ചിത്രം മാത്രമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ചിത്രത്തിന്റെ ആധികാരികത എത്രമാത്രം ഉണ്ടെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. മോദിക്ക് പിന്നിലായി ബ്ലാക്ക് സ്യൂട്ടിൽ നിൽക്കുന്ന വനിതാ ഉദ്യോഗസ്ഥ ഉയർന്ന പരിശീലനം ലഭിച്ച സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഭാഗമെന്നായിരുന്നു പലരും ഊഹിച്ചത്. എന്നാൽ ഈ വനിതാ ഉദ്യോഗസ്ഥ എസ് പി ജിയുടെ ഭാഗമല്ലെന്നും സുരക്ഷാ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ വനിത സി ആർ പി എഫിന്റെ അസിസ്റ്റന്റ് കമാൻഡറാണ്. എന്നാൽ സ്ത്രീകൾ എസ് പി ജിയുടെ ഭാഗമല്ല എന്നും ചിന്തിക്കേണ്ട. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എസ് പി ജിയുടെ ക്ലോസ് പ്രൊട്ടക്ഷൻ ടീമിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ എസ് പി ജിയിൽ നൂറോളം വനിതാ കമാൻഡോകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം അഗ്നിവീർ മുതൽ ഫൈറ്റർ പൈലറ്റുമാർ വരെ, പ്രധാനമന്ത്രിയുടെ എസ് പി ജിയിലെ കോമ്പാറ്റ് പൊസിഷനുകൾ മുതൽ കമാൻഡോ വരെ സായുധ സേനയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിച്ചു. സ്ത്രീകൾ മുന്നിട്ട് നിൽക്കുന്നു. സ്ത്രീകൾക്ക് കൂടുതൽ കരുത്ത് ലഭിക്കുന്നുവെന്ന് ചിക്കബെല്ലാപൂരിൽ നിന്നുള്ള B J P M P doctor K Sudhakar ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എക്സിൽ കുറിച്ചു. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. ഈ ചുമതല എസ് പി ജിക്കാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സുരക്ഷാ സംവിധാനം കൂടിയാണിത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും മുൻ പ്രധാനമന്ത്രിയെയും അവരുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് എസ് പി ജി രൂപീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംഘമാണ് എസ് പി ജി ഗ്രൂപ്പിലുള്ളത്. പ്രധാനമന്ത്രിക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സുരക്ഷ നൽകുന്നതും എസ് പി ജിയാണ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലെ കമാൻഡോ സംഘമാണ് നിർവഹിക്കുന്നത്. മികച്ച പരിശീലനം ലഭിച്ച കമാൻഡോകളും സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെയുള്ള ടീമാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അഥവാ എസ് പി ജി. അതിവിശിഷ്ട വ്യക്തികളുടെ സുരക്ഷയ്ക്കുമായി ബന്ധപ്പെട്ട് പാലിച്ചിരിക്കേണ്ട ചട്ടങ്ങളടങ്ങിയ ബ്ലൂ ബുക്ക് അനുസരിച്ചാണ് പ്രധാനമന്ത്രിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചുമതലകളെല്ലാം എസ് പി ജി നിർവഹിക്കുന്നത്. നിലവിൽ മൂവായിരം പേരാണ് ഈ സേനയുടെ ഭാഗമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വി പി സിംഗ് അധികാരത്തിലെത്തിയതോടെ രാജീവ് ഗാന്ധിയുടെ സുരക്ഷ എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതോടെ എസ് പി ജി നിയമം ഭേദഗതി വരുത്തി മുൻ പ്രധാനമന്ത്രിക്കും കുടുംബത്തിനും നൽകാനും തീരുമാനിക്കുകയായിരുന്നു. പത്ത് വർഷത്തേക്കെങ്കിലും സുരക്ഷ നൽകാനാണ് അന്ന് തീരുമാനിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ എസ് പി ജി നിയമം വീണ്ടും ഭേദഗതി ചെയ്തിരുന്നു. ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന് ഇതിന്റെ കാലാവധി തീരുമാനിക്കുക. വാജ്പേയിയുടെ കാലത്ത് മുൻ പ്രധാനമന്ത്രിമാരായ H D Deve Gowda, A K Gujral, P V Narasimha Rao എന്നിവരുടെ സുരക്ഷ പിൻവലിച്ചിരുന്നു. വാജ്പേയിക്ക് മരണം വരെ സുരക്ഷയുണ്ടായിരുന്നു. നിലവിലെ നിയമപ്രകാരം പ്രധാനമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് സുരക്ഷ വേണ്ടെന്ന് വെക്കാനും സാധിക്കും. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പെൺമക്കൾ എസ് പി ജി സുരക്ഷ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
എന്തായാലും പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കണമെങ്കിൽ അത് അത്രത്തോളം സുരക്ഷാ പ്രാധാന്യമുള്ള ദൗത്യം കൂടിയാണ്. ഈ വനിതാ ഉദ്യോഗസ്ഥരുടെ ചുമതലയും അത്രത്തോളം പ്രാധാന്യമുള്ളത് തന്നെയെന്നും വിലയിരുത്താം. മാത്രമല്ല, ഒരു വനിതാ ഉദ്യോഗസ്ഥയെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിൽ ഇതുവരെ കണ്ടിട്ടുമില്ല. അതിനാൽ തന്നെ ഈ ചിത്രം ഒരു കൗതുകവുമായിരുന്നു. എന്തായാലും ഈ വനിതയുടെ ചിത്രം പുറത്തു വന്നപ്പോൾ അഭിനന്ദനങ്ങൾ നേരുകയാണ് സൈബർ ലോകം.